അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ഒന്നാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് എത്ര പാഠങ്ങൾ വരും, ഏതൊക്കെ പാഠങ്ങളാണ് ഉണ്ടാവുക, ദുറൂസ് അറബി മലയാളത്തിൽ നിന്നും എത്ര പാഠങ്ങളാണ്, ഇതൊക്കെ ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുടെ രക്ഷിതാവ് അറിഞ്ഞിരിക്കണം. വരാനിരിക്കുന്ന നവംബർ 3 മുതൽ ardha varshika Pariksha തുടങ്ങും. ഒന്നാം ക്ലാസ്സിലെ അർദ്ധവാർഷിക പരീക്ഷയ്ക്കുള്ള പാഠഭാഗങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. തഫ്ഹീമു തിലാവ ജുസുഉൽ അവ്വൽ നമ്മൾ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാഠങ്ങൾ മുഴുവനും അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരും. അതോടുകൂടെ തഫ്ഹീമു തിലാവ ജുസു സാനി, അതായത് തഫ്ഹീമിൻ്റെ രണ്ടാം ഭാഗത്തിൻ്റെ ബുക്കുണ്ടാകും. അതിൽ നിന്ന് 8 പാഠങ്ങളാണ് പരീക്ഷയ്ക്ക് വരിക. അപ്പോൾ ഒന്നാമത്തെ ജുസ് മുഴുവനായും രണ്ടാമത്തെ ജുസ്, അതായത് രണ്ടാമത്തെ തഫ്ഹീമു തിലാവയുടെ ബുക്ക് 8 പാഠങ്ങളും പരീക്ഷയ്ക്ക് വരും. അപ്പം അതിൽ നിന്നുള്ള വാക്കുകൾ മുഴുവനും വായിച്ചു പഠിപ്പിക്കുകയും എഴുതി പഠിപ്പിക്കുകയും ചെയ്യുക. റബിയുൽ ആഖിർ ഉൾപ്പെടെയുള്ള സിലബസിൽ നിന്നും റബിയുൽ ആഖിർ ഉൾപ്പെടെയുള്ള പാഠഭാഗങ്ങളാണ് ഉണ്ടാവുക. റബിയുൽ ആഖിറിൽ തഫ്ഹീമു തിലാവ ഈ പറഞ്ഞ 8 പാഠങ്ങളാണ് രണ്ടാം ഭാഗത്ത് നിന്ന്. അതുപോലെ ദുറൂസ് അറബി മലയാളത്തിൽ നിന്ന് 8 പാഠങ്ങൾ തന്നെയാണ്. ദുറൂസ് അറബി മലയാളത്തിലും 1 മുതൽ 8 വരെ 8 പാഠങ്ങൾ ഉൾപ്പെടും. പിന്നെ അതുപോലെ ദീനിയാത്ത് വൽ അഖ്ലാഖ് എന്നതിൽ നിന്ന് നമ്മുടെ വർക്ക് ബുക്കിൽ പഠിച്ചതുപോലെ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ള ആ പാഠവും അള്ളാഹു തആല എന്ന് പറയുന്ന മറ്റു പാഠവും, മറ്റൊന്ന് അൽ ഉമ്മു, ഉമ്മയെക്കുറിച്ച് പറയുന്ന പാഠമുണ്ട് അതും, പിന്നെ അൽ അബു എന്നുള്ള പിതാവിനെക്കുറിച്ച് പറയുന്ന ആ ഭാഗവും, പിന്നെ അൽ ഉസ്താദു എന്നുള്ള പാഠഭാഗവും. ഇവയിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ ഉണ്ടാകും. ദീനിയാത്ത് അഖ്ലാഖ് വിഷയത്തിൽ നിന്ന് ചോദ്യം ചോദിക്കലും അതുപോലെ തന്നെ കേട്ടെഴുത്തുമാണ് ഉണ്ടാവാറ്. അതുപോലെ തഫ്ഹീം തിലാവ രണ്ടെണ്ണമായിട്ടാണ്. ഒന്ന് എഴുത്തു പരീക്ഷയും വായനാ പരീക്ഷയും. വായനാ പരീക്ഷയുടെ മറ്റേ പുറമായിരിക്കും എഴുത്തു പരീക്ഷ. ഒരു ഭാഗം വായിപ്പിക്കും, അതിനുള്ള മാർക്ക് അവിടെ തന്നെ എഴുതും. അതുപോലെ തന്നെ എഴുത്തു പരീക്ഷയാണെങ്കിൽ അവരെ കൊണ്ട് എഴുതിപ്പിക്കും. എഴുതിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അവരുടെ കയ്യിൽ പെൻസില്, പേന, അതുപോലെ തന്നെ റബ്ബറ്, കളറ് തുടങ്ങിയ എല്ലാം കൊടുത്തു വിടണം. അവർക്ക് ആവശ്യമുണ്ടാകും. ചിലപ്പോൾ കളറ് കൊടുക്കാനൊക്കെ ഉണ്ടാകും പരീക്ഷയ്ക്ക്. ദുറൂസ് അറബി മലയാളത്തിൽ പരീക്ഷയ്ക്ക് വരുന്ന പ്രത്യേകമായൊരു ഭാഗമുണ്ട്.
അതായത് അറബി അക്ഷരത്തെ അറബി മലയാളം അക്ഷരമാക്കി മാറ്റുക എന്നുള്ളൊരു പ്രവർത്തനം. അത് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ എന്ത് ചെയ്യുക, ഒന്നാം ക്ലാസ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ അധിക പ്രവർത്തനങ്ങളിലും ദുറൂസിൻ്റെ ആണെങ്കിലും ദുറൂസിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ അറബി മലയാളം അക്ഷരമാക്കുക എന്നുള്ളൊരു പ്രവർത്തനമുണ്ട്. അത് കണ്ടു നോക്കുക, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. കുട്ടികൾ ചിലപ്പോൾ മനസ്സിലാകൂല എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ആ വീഡിയോ കണ്ടിട്ട് അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും അർദ്ധവാർഷിക പരീക്ഷയിൽ നല്ല മാർക്കോടുകൂടെ വിജയിപ്പിക്കുമാറാകട്ടെ. നാഫിയ ഇൽമു അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.